ഹായ് കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോവല്ലേ. ഇനി ഇത് നമ്മൾ അഡീനിയം പ്ലാന്റുകൾ കൊടുക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കൊടുത്തിരുന്നു. ഈ സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. 10 എണ്ണവും 5 എണ്ണവും ഒക്കെ കൊടുക്കുന്നുണ്ട്. 10 എണ്ണം 450 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും മിക്സ് ആയിട്ടുള്ള കളറുകളാണ് നമ്മുടെ അഡീനിയത്തിന് ഫ്ലവറുകളുള്ളത്. ചില പ്ലാന്റുകൾക്കൊക്കെ ഫ്ലവറുകൾ വന്നിട്ടുണ്ട്, എന്നാലും എല്ലാത്തിനും വന്നിട്ടില്ല. അപ്പം നമ്മൾ ചെറുതും വലുതും മിക്സ് ആയിട്ടാണ് പ്ലാന്റുകൾ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചെറുത് മുഴുവൻ ഇവിടെ ഇരുന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് മിക്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് കമേലിയ. കമേലിയയുടെ പൂക്കൾ കണ്ടാൽ ആർക്കും കൊതി തോന്നും, അത്ര മനോഹരമാണ്. ഈ കമേലിയയുടെ ഫ്ലവറുകൾ കണ്ടില്ലേ, ഇതിനകത്ത് മൊട്ടുകളും ഒത്തിരി ഉണ്ടാവുന്നുണ്ട്. അപ്പം നമുക്ക് പലരും പറയുന്നുണ്ട് ഇത് നമ്മുടെ കാലാവസ്ഥയിൽ പിടിക്കില്ല എന്നുള്ളത്. എന്നാൽ നമ്മുടെ കാലാവസ്ഥയിൽ പിടിക്കുന്നൊരു ചെടിയാണ് കമേലിയ. അതിൻ്റെ ചുവട്ടിൽ അല്പം തണുപ്പ് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സംവിധാനം ചെയ്തു കൊടുത്താൽ ഇതുപോലെ മുട്ടുകളോടുകൂടി കമേലിയ പ്ലാന്റ് അതിമനോഹരമായിട്ട് പൂത്ത് നിൽക്കും. ഇതിൻ്റെ ഫ്ലവറുകളുടെ അടുക്കുകൾ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. നമുക്ക് ആർക്കും കൊതി തോന്നുന്ന രീതിയിൽ അത്ര മനോഹരമായിട്ട് ആണ് കമേലിയ പ്ലാന്റുകൾ ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പം നമുക്കത് സെയിലിനുണ്ട്. അതിൻ്റെ 2-3 കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യണം. നമ്മൾ സ്പീഡ് പോസ്റ്റായിട്ടും DTDC courier വഴിയായിട്ടും പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പ്ലാന്റ്സുകൾ അയക്കുന്ന ദിവസങ്ങളിലൊന്നും നമുക്ക് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ, നമ്മളത് നോക്കിക്കോളാം. വൈകുന്നേരമാണെങ്കിലും അതിൻ്റെ മെസ്സേജുകൾ നോക്കിയിട്ട് നമ്മൾ അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ കമേലിയയുടെ പ്ലാന്റുകളൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും നല്ല പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ മറന്നു പോവല്ലേ. 3 കോംബോ ഓഫറിൽ 3 പ്ലാന്റുകൾ കൊടുക്കുന്നത് 400 രൂപയ്ക്കും അതുപോലെ തന്നെ 5 പ്ലാന്റുകൾ 700 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. കൊറിയർ ചാർജ് പിന്നെ ആഡ് ചെയ്തിട്ടില്ല. ഇതുപോലുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കമേലിയ പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. ഒരിക്കലും നശിച്ചു പോവും എന്ന് പേടിക്കുകയും വേണ്ട, അങ്ങനെയുള്ള പ്ലാന്റുകളാണ്. ഇനി മറ്റൊന്ന് അസേലിയ പ്ലാന്റ്. അസേലിയയുടെ ഒരുപാട് വെറൈറ്റി കളറുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഫ്ലവറുകളൊക്കെ ഏകദേശം തീർന്നു തുടങ്ങുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം കോൺടാക്റ്റ് ചെയ്യണം. 3 കളറ് അസേലിയ നമ്മൾ കൊടുക്കുന്നത് 450 രൂപയ്ക്കും 5 കളർ അസേലിയ കൊടുക്കുന്നത് 750 രൂപയ്ക്കുമാണ്. അപ്പോൾ നിങ്ങൾക്ക് അസേലിയയുടെ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഫോണിൽ കോണ്ടാക്ട് ചെയ്യാൻ വിട്ടുപോവണ്ട. വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. എല്ലാത്തിലും ചിലതിലൊക്കെ ഫ്ലവറുകളുണ്ട്, ചിലതിൽ ഫ്ലവറുകളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും സിംഗിൾ പെറ്റൽ ഇതിൽ വളരെ കുറവ് മാത്രമേ ഉള്ളൂ. എല്ലാം തന്നെ ഡബിൾ പെറ്റലായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതാണ് പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്തോളൂ. നമുക്ക് ഇനിയും ഒരുപാട് ചെടികൾ വരാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്ലാന്റ്സുകൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്ലാന്റ്സ് അയച്ചോ അയച്ചോ എന്ന് പലരും ചോദിച്ച് വിളിക്കാറുണ്ട്. നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ അപ്ഡേഷൻ അന്ന് വൈകുന്നേരം തന്നെ നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളത് ട്രാക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യൂ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.